നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Carlo Ancelotti പടിയിറങ്ങുകയാണ്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ ഡിപ്പാർച്ചർ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കും എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇത് വളരെ നിരാശാജനകമായിട്ടുള്ളൊരു സീസണാണ് Ancelotti ക്ക്, Real Madrid ഇന്. അദ്ദേഹം റയലിനെ പരിശീലിപ്പിച്ച സീസണുകൾ നോക്കുക. ആ സീസണുകളിൽ ഏറ്റവും മോശമായിട്ടുള്ള സീസണാണിത്. ഏറ്റവും കൂടുതൽ തോൽവികളുണ്ടായ സീസൺ. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലില് അദ്ദേഹം ടീമിനെ പരിശീലിപ്പിച്ചപ്പോൾ ആറ് കളിയാണ് റയൽ ആകെ തോറ്റത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ അദ്ദേഹം പരിശീലിപ്പിച്ചപ്പോൾ പത്ത് കളികൾ തോറ്റിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒമ്പത് കളികൾ ടീം തോറ്റു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ട് കളികൾ ടീം തോറ്റതായിരുന്നു ഇതുവരെ വലിയ തോൽവി. പോയ സീസൺ മികച്ചതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രണ്ടേ രണ്ട് കളികളെ ടീം തോറ്റുള്ളൂ. ഈ സീസണിൽ ഇതുവരെ പതിനാല് കളികൾ തോറ്റു. So most games lost the most games with Ancelotti as manager. അങ്ങനെ ഒരു സീസണാണ് കടന്നു പോകുന്നത്. തല താഴ്ത്തി അദ്ദേഹം മടങ്ങുന്നു എന്ന് കരുതേണ്ടതില്ല. അദ്ദേഹം ഉണ്ടാക്കിയ നേട്ടങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ തല ഉയർത്തി തന്നെ അദ്ദേഹത്തിന് മടങ്ങാം. രാജകീയമായിട്ടുള്ള യാത്രയപ്പാണ് റയൽ കൊടുക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെയും സൂചിപ്പിക്കുന്നത്. ഏതായാലും ഈ സീസൺ മോശമാവാനുള്ള കാരണം നമുക്കറിയാം. നിരവധി താരങ്ങൾക്ക് പരിക്ക്, പ്രത്യേകിച്ച് ഡിഫൻസിൽ അവരവരുടെ ടോപ്പ് ഡിഫൻഡേഴ്സിനെ വെച്ച് തുടരെ രണ്ട് മത്സരങ്ങൾ പോലും കളിച്ചിട്ടില്ല. പരിക്കും പരിക്കിൻ്റെ പരിക്കുമൊക്കെയായിട്ട് അവർ ബുദ്ധിമുട്ടുകയായിരുന്നു. എന്നിട്ടും ടീമിനെ ഇങ്ങനെയൊക്കെ എത്തിച്ചു എന്നുള്ളത് തന്നെ അത് കാർലിറ്റോയുടെ, ഡോൺ കാർലോയുടെ ആ ഒരു മാജിക് തന്നെയാണ് എന്നത് അംഗീകരിച്ചേ പറ്റൂ. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത മത്സരം വരുന്നത് തൊട്ടടുത്ത ബുധനാഴ്ചയാണ്. ബുധനാഴ്ചയിലെ ആ മത്സരത്തിന് മുന്നോടിയായിട്ട് അവർ ട്രെയിൻ ചെയ്യുന്നില്ല ഇന്ന് എന്നാണ് ലഭ്യമാവുന്ന വിവരം. നാളെ മാത്രമാണ് അവർ ട്രെയിനിങ്ങിലേക്ക് കടക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് ബുധനാഴ്ച മത്സരവും ഉണ്ടാവും. സോ ടീമിൻ്റെ പ്രസ് കോൺഫറൻസിൻ്റെയും മറ്റ് ട്രെയിനിങ് സെഷൻ്റെയും ഒന്നും ടൈമിംഗ് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. അധികം വൈകാതെ അദ്ദേഹത്തിൻ്റെ ഡിപ്പാർച്ചർ ഒഫീഷ്യലാക്കാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.